Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഉൽപ്പത്തി പുസ്തകം 46-ാം അധ്യായം അതിൻ്റെ 33ഉം 34ഉം വാക്യങ്ങൾ വായിക്കട്ടെ. അതുകൊണ്ട് ഫറവോൻ നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ തൊഴിലെന്ത് എന്ന് ചോദിക്കുമ്പോൾ, അടിയങ്ങൾ ബാല്യം മുതൽ ഇന്നുവരെയും ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും ഗോപാലകന്മാരാകുന്നു എന്ന് പറയുവീൻ. എന്നാൽ നിങ്ങൾക്ക് ഗോശനിൽ പാർക്കുവാൻ സംഗതിയാകും. ഇടയന്മാരെല്ലാം മിസ്രയീമ്യർക്ക് വെറുപ്പല്ലോ. ഇതേ തുടർന്ന് 47-ാം അധ്യായം അതിൻ്റെ 2ഉം 3ഉം വാക്യങ്ങളോട് വായിക്കട്ടെ. പിന്നെ അവൻ തൻ്റെ സഹോദരന്മാരിൽ 5 പേരെ കൂട്ടിക്കൊണ്ട് ചെന്ന് ഫറവോൻ്റെ സന്നിധിയിൽ നിർത്തി. അപ്പോൾ ഫറവോൻ അവൻ്റെ സഹോദരന്മാരോട് നിങ്ങളുടെ തൊഴിലെന്ത് എന്ന് ചോദിച്ചതിന് അവർ ഫറവോനോട്, അടിയങ്ങളും അടിയങ്ങളുടെ പിതാക്കന്മാരും ഇടയന്മാരാകുന്നു എന്ന് പറഞ്ഞു. 4-ാം വാക്യം കൂടെ, ദേശത്ത് താമസിക്കുവാൻ ഞങ്ങൾ വന്നിരിക്കുന്നു. കനാൻ ദേശത്ത് ക്ഷാമം കഠിനമായിരിക്കയാൽ അടിയങ്ങളുടെ ആടുകൾക്ക് മേച്ചിലില്ല. അടിയങ്ങൾ ഗോശൻ ദേശത്ത് പാർത്തുകൊള്ളട്ടെ എന്നും ഫറവോനോട് പറഞ്ഞു. 6-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, അവർ ഗോശൻ ദേശത്ത് തന്നെ പാർത്തുകൊള്ളട്ടെ, അവരിൽ പ്രാപ്തന്മാരുണ്ടെന്ന് നീ അറിയുന്നുവെങ്കിൽ അവരെ എൻ്റെ ആടുകളുടെ മേൽവിചാരകന്മാരാക്കി വെക്കുക എന്ന് കൽപ്പിച്ചു. ദൈവത്തിൻ്റെ പദ്ധതികൾ എത്ര ശ്രേഷ്ഠമാണ്. അതോടൊപ്പം തന്നെ ആ ദൈവത്തിൻ്റെ പദ്ധതികൾ നമ്മിലൂടെ നിറവേറുവാൻ നാം നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും എത്ര ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും കരുതി ചെയ്യേണ്ടതാകുന്നു എന്നും ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഭാഗത്തിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളൊക്കെ നമുക്കറിയാം. യാക്കോബും പുത്രന്മാരും ഫറവോൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് ആ മിസ്രയീം ദേശത്തിൻ്റെ നന്മ അനുഭവിക്കുവാൻ തക്കവണ്ണം ആ ദേശത്ത് പാർക്കുവാൻ തുടങ്ങുകയാണ്. എന്നാൽ അവരെപ്പോഴും ഒരു വേർപെട്ട ജനമായിരിക്കണം. ജാതികളോട് ഇടകലരാതെ വണ്ണം ഒരു പ്രത്യേക സ്ഥലത്ത് വേറിട്ട് താമസിക്കണമെന്നുള്ളത് ദൈവികമായ ഒരു നിയോഗമായിരുന്നു. അത് ജോസഫ് മനസ്സിലാക്കി തൻ്റെ പിതാവിനോടും തൻ്റെ സഹോദരന്മാരോടും ബുദ്ധിയുപദേശം കൊടുക്കുന്നതാണ് ആദ്യം നാം വായിച്ചത്. ഫറവോൻ നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങളിങ്ങനെ പറയണം, ഞങ്ങൾ ഗോപാലകന്മാരാകും, ഞങ്ങളുടെ തൊഴിൽ, അവരുടെ ഐഡൻറ്റിറ്റിയെ അവർ വെളിപ്പെടുത്തണമെന്നുള്ളത്. വീണ്ടും ഫറവോൻ അവരെ വിളിച്ച് അവരുടെ മുൻപിൽ, ഫറവോൻ്റെ മുൻപിൽ അവരെ കൊണ്ടുവന്ന് നിർത്തുമ്പോഴും അവരത് തന്നെ വെളിപ്പെടുത്തി കൊടുക്കുന്നു. അത് മുഖാന്തരമായി ആ ഗോശൻ ദേശത്ത് പാർക്കുവാൻ ദൈവം അവർക്ക് അനുവാദം കൊടുത്തു.
നമ്മോടും ദൈവം നാം ജാതികളുടെ മധ്യത്തിലായിരിക്കുമ്പോൾ എങ്ങനെ പെരുമാറണമെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ബുദ്ധിയുപദേശം നമുക്കിവിടെ ലഭിക്കുന്നു. നാം നമ്മുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്നവരായി ഒരു സമൂഹത്തിൽ ചെന്ന് താമസിക്കുന്നുവെങ്കിൽ ഞങ്ങൾ ദൈവമക്കളാണ്, ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നവരാണ്, ഞങ്ങൾ ദൈവം മുൻപാകെ വിശുദ്ധിയോടെ ജീവിപ്പാൻ തക്കവണ്ണം ഒരു വേർപെട്ട ജനമാണെന്നുള്ള ആ ഐഡൻറ്റിറ്റി നാം മറ്റുള്ളവരുടെ മുൻപിൽ വെളിപ്പെടുത്തുമ്പോൾ വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഒരു പരിധിവരെ അത് മുഖാന്തരമായി തീരും എന്ന് ഈ വചനത്തിലൂടെ നമുക്ക് ഗ്രഹിക്കുവാനിടയാകും. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ അന്യദേശത്ത് അന്യസംസ്ഥാനങ്ങളിൽ പഠിക്കുവാൻ പോകുമ്പോൾ അവരൊരു വിശ്വാസിയാണെന്ന് വെളിപ്പെടുത്തുവാൻ പലപ്പോഴും മടി കാണിക്കുന്നവരായി തീരുന്നുണ്ട്. അത് നിമിത്തം അവരറിയാതെ അവർ പിന്നീട് മുൻപോട്ടുള്ള അവരുടെ പോക്കിൽ പല ചതിക്കുഴികളിലും വീഴുവാനായിട്ട് ഇടയായിത്തീരും. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി തന്നിരിക്കുന്ന മാതൃക പ്രകാരം നാം ആരാണ്, നാം എന്ത് ചെയ്യുന്നു, അതിനെക്കുറിച്ചുള്ള ആ വ്യക്തമായ ധാരണയോടുകൂടി നാം അത് വെളിപ്പെടുത്തി തന്നെ ജീവിക്കുമ്പോൾ ദൈവം നമുക്കനുകൂലമായി കൂടെ ഇരുന്ന് നേരായ പാതയിലൂടെ നമ്മെ നടത്തും എന്നുള്ള ആ വലിയ ഉറപ്പ് ഈ വചനങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. പിന്നീട് ആ ജോസഫും കൂട്ടരും യാക്കോബും തൻ്റെ സഹോദരന്മാരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആ ദേശത്ത് ആ ക്ഷാമ കാലത്ത് ജീവിക്കുവാനിടയായി തീർന്നു. ദൈവം അവരെ അനുഗ്രഹിക്കുവാനിടയായി തീർന്നു. ദൈവത്തിൻ്റെ പദ്ധതികൾ അതിന് ചെവി കൊടുക്കുന്നവരായി, അതിന് ചുമൽ കൊടുക്കുന്നവരായി, അതിന് നമ്മുടെ ജീവിതത്തിലൂടെ നിവർത്തിക്കുവാൻ തക്കവണ്ണം നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് ദൈവം മുൻപാകെ നമ്മെ ഭരമേൽപ്പിക്കാം ഇന്ന് പകലും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.